ഇവിടെ നമ്മുടെ കേരളത്തിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് കായിക രംഗത്തും കലാരംഗത്തും N C C, N S S അതുപോലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നവർക്കെല്ലാം ഗ്രേസ് മാർക്ക് കൊടുക്കുന്നുണ്ട്. ഗ്രേസ് മാർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണേ, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഗ്രേസ് മാർക്ക് അവർ കൊടുക്കാറുണ്ട്. ഞങ്ങൾ ഒരു ഒരു റൗണ്ട് പത്രാധിപന്മാരുമായും വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധന്മാരുമായും ഒക്കെ തന്നെ ചർച്ച ചെയ്തപ്പോൾ വായനയ്ക്ക് പത്ത് മാർക്കിൻ്റെ ഒരു ഗ്രേസ് മാർക്ക് കൊടുക്കണമെന്നുള്ള നിലയിലുള്ളൊരു ആലോചന പൊതുവിൽ വന്നിട്ടുണ്ട്. അത് ഈ വർഷം മുതൽ നടപ്പിലാക്കണമെന്നുള്ള നിലയിലാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.